ഇരുപത് കൊല്ലം മുൻപ് തരിശായി കിടന്നിരുന്ന ഭൂമി ഏറ്റെടുത്ത് കൃഷി ചെയ്തു വരികയാണ് ഈ സംഘകൃഷിക്കാർ. നിരവധി വർഷത്തെ കഠിന പ്രയത്നമാണ് കുറച്ചു ദിവസം കൊണ്ട് ഇല്ലാതായത്. ഇത്തരത്തിൽ പന്നിശല്യം രൂക്ഷമായതിനാൽ രാത്രിയിലും സ്ത്രീകൾ ഉറക്കമൊഴിച്ച് കൃഷിക്കായി കാവലിരിക്കുന്ന സ്ഥിതിയാണ് തുടർന്നു വരുന്നത്. പന്നിശല്യത്താൽ ഒരു ലക്ഷം രൂപയുടെ മുകളിൽ നാശനഷ്ടമുള്ളതായി കർഷകർ പറയുന്നു.
ഒരു ഒരു ലക്ഷത്തിന് മേലെ ഉണ്ടാവും അവിടെ. തരിശാണത്. അതാണ് ഈ പ്രാവശ്യം അത്ര ബുദ്ധിമുട്ട്.
ഇരുപത് കൊല്ലം മുന്നേ കൃഷി ചെയ്യാതെ കിടന്നിരുന്ന സ്ഥലം ഇപ്പം ഞങ്ങൾ ശരിയാക്കി കൃഷിയൊക്കെ ഇറക്കി ഒരുപാട് നഷ്ടങ്ങൾ പൈസ ഇറക്കിയിട്ടാണ് ഞങ്ങളിത് കാട് വെട്ടലും പൊടിയാക്കലും. ആദ്യം ഇത് വെട്ടാൻ പറ്റാത്ത അവസ്ഥയായിട്ട് ഞങ്ങൾ മെഷീനും കൊണ്ട് പൊടിച്ചതാണ് ഈ കാടൊക്കെ. എന്നിട്ട് പിന്നെ ഫുൾ ടൗസറിന് മാന്തിയിട്ടാണ് പിന്നീടും ട്രാക്ടർ വെള്ളം നിർത്തി പൂട്ടി അത്രയും ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ചെയ്തതാണ്. അതുകൊണ്ട് ഇത് എന്തെങ്കിലും ആയിട്ട് അധികൃതരൊന്നും ഞങ്ങളെ നേരെ കണ്ണ് മീക്കാതിരുന്നാൽ ഞങ്ങൾക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയൊക്കെയാണ് ഞങ്ങൾ വരുന്നത്.
ഷരീഫ, ബിയൂട്ടി, ജമീല, സുധ എന്നിവർ ചേർന്ന് ആറ് ഏക്കർ വരുന്ന കൃഷിയിടത്തിൽ ലോൺ എടുത്ത് നാല് കൊല്ലമായി നെൽകൃഷി ചെയ്തു വരികയാണ്. കാര്യമായ വിളവ് ലഭിച്ചുകൊണ്ടിരുന്ന കൃഷിയാണ് കാട്ടുപന്നികൾ കാരണം നഷ്ടത്തിലായിരിക്കുന്നത്. ഇതോടെ ഉപജീവനമാർഗം വഴിമുട്ടിയ സ്ഥിതിയിലാണെന്നും കടബാധ്യത ഏറുകയാണെന്നും കർഷകർ പറയുന്നു. മുൻപും ഇത്തരത്തിൽ പ്രദേശത്ത് ശല്യമുണ്ടാക്കിയിരുന്ന പന്നികളെ ഫോറസ്റ്റ് അധികൃതർ എത്തി വെടിവെച്ചു കൊന്നിരുന്നു. എന്നാൽ വീണ്ടും അവയുടെ ശല്യം പ്രദേശത്ത് വർദ്ധിച്ചിരിക്കുകയാണ്. കൃഷി ഉൾപ്പെടെയുള്ളവ നശിച്ചു പോകുന്നത് അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും വേണ്ട നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആക്ഷേപമുയരുന്നു. സമാനമായ വിഷയത്തിൽ രണ്ടാം വാർഡ് കൗൺസിലർ ബീരാൻകുട്ടിയും പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. സംഭവത്തെ തുടർന്ന് വളാഞ്ചേരി നഗരസഭയിലും കൗൺസിലർ മുഖേന പരാതി നൽകിയിട്ടുണ്ട്. അനുകൂല നടപടി ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ. Zee Malayalam News, Malappuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.